അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
cheruthuruthy കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം നടന്നു.
ചെറുതുരുത്തി ശ്രീ കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് 3 ദിവസമായി നടന്ന വിശേഷാൽ പൂജകൾ വെള്ളിയാഴ്ചത്തെ പ്രതിഷ്ഠാ ദിനത്തോടുകൂടി പര്യവസാനിച്ചു. ക്ഷേത്രം തന്ത്രി തീയന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വാസ്തുഹോമം, ശ്രീഭൂതബലി, നവകം, പഞ്ചഗവ്യം, ചാന്താട്ടം എന്നിവയും മറ്റു വിശേഷാൽ പൂജകളും നടന്നു. തുടർന്ന് മഹാ അന്നദാനവുമുണ്ടായിരുന്നു. പ്രതിഷ്ഠാ ദിനത്തിന് ക്ഷേത്രം ട്രസ്റ്റി നാരായണൻ മണ്ണഴി നേതൃത്വം നൽകി. VCV news, Cheruthuruthy.
You are watching VCV News.